ഈ കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ സ്വന്തം Minnus കുറച്ച് അവസരം വീട് ഇട്ടിട്ട് എല്ലാം ചോദിക്കുന്നു Minnus എന്തിയേന്ന്. Minnus ഇവർക്ക് തന്നെ ഉണ്ട്. Minnus എങ്ങും പോയിട്ടില്ല. Minnus ഇവർക്ക് തന്നെ ഉണ്ട്. കൂട്ടുകാരെ, Minnus ഇത്ര ദിവസം എന്താ വീട് ഇടാത്തേനറിയുവോ? അത് മമ്മിക്ക് ബെറ്റടിച്ചായിരുന്നു. നീ കുഞ്ഞുവാവ വന്നിട്ട് Minnus കുഞ്ഞുവാവ വേണ്ടി കുറേ പ്രാവശ്യം വീഡിയോ എടുക്കുക. ഇപ്പൊ Minnus വെള്ളപ്പോട്ടൊക്കെ വരാമേ. കൂട്ടുകാർക്ക് മനസ്സിലായോ Minnus പറഞ്ഞേ? നീ കുഞ്ഞുവാവ വരാൻ കുറച്ച് ആവശ്യൂടെ ഉള്ളേ. കുഞ്ഞുവാവ വരുമ്പം കൂട്ടുകാരെ കുഞ്ഞുവാവെ Minnus കാണിച്ചു തരാമേ. കൂട്ടുകാരെ, മിന്നൂച്ചുണ്ടല്ലോ കൂട്ടാ നടക്കാനൊക്കെ ഇറങ്ങിയില്ല. കൂട്ടുകാരെ, എന്നും Minnus അവരുടെ ചെടി നട്ടു വെക്കുവേ. ഇന്ന് Minnus അവർ ചെടി നട്ടു വെക്കണ കൂട്ടുകാരെ കാണിച്ചു തരാമേ. ബാ കൂട്ടുകാരിത് കണ്ട കൂട്ടുകാരെ, ഇവിടെ Minnus ചെടി നട്ടു വെക്കണ. ഇന്ന് Minnus ചെടി നട്ടു വെക്കണ്ട ഉറപ്പായിട്ടു കാണിച്ചുതരാം. Minnus ചെടി നടുക. ഇത് നമ്മള് കുറച്ച് കല്ല് ആയിന ഭാഗത്ത് ഇത് നോട്ട് വെക്കണം. നമ്മൾ കുറച്ച് കല്ല് വരുത്തി ചെട്ടാവും. നമ്മളൊരു കുള്ളും കൂടെ ഉണ്ട്. ഒരു കുത്തിയിട്ട് എല്ലാം പോയാ. ഇവിടെ പോയി. ഓക്കേ, ഇത് രണ്ടോ കൂട്ടുകാരെ, ഇന്ന് ശരി നട്ടു കഴിഞ്ഞു. എത്ര പൂവാ ഉള്ള? ഒരു പൂവും പിന്നെ ഒരു പൂ, രണ്ട് പൂവുണ്ട്. കൂട്ടുകാരെ, Minnus വേറെ സൂത്രം കാണിക്കട്ടെ. ഇതാ നീ പോണോ?
കൂട്ടുകാരെ, Minnus കുറച്ച് നേരോടെ കളിക്കാൻ പോവാണ്. മിന്നൂച്ചുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് വീടെടുക്കാൻ വരാം. Minnus കുഞ്ഞാവ വന്നിട്ട് ഒത്തിരി ദിവസം വീടെടുക്കാൻ വരാം. കൂട്ടുകാരെ കുറെ ആളെ കാണിച്ചു തരട്ടെ. അച്ചുക്കുട്ടനാണ് നോക്ക്. അപ്പൊ കൂട്ടുകാർക്ക് മിന്നൂറ്റിന് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ ബൈ ഉമ്മ.